Welcome back to Dinkus Kitchen. നമുക്ക് ഇന്നിവിടെ ഒരു മിൽക്ക് പേട തയ്യാറാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്, ഒരു കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു നാല് അഞ്ച് സ്പൂൺ പഞ്ചസാരയുണ്ട്, നെയ്യുണ്ട്, ഒരു ലേശം ഉപ്പ്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഈ ഒരു കപ്പ് പാല്, അപ്പം ഈ പാലിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഒരു ലേശം, ഒരു ഒരു പൊടി
ഒരു പൊടിക്ക് കുറച്ചുപ്പ്.
ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ പാൽപ്പൊടി, എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പൊടി കുറേശ്ശെ ഇതിലോട്ട് ചേർക്കാം. ഫ്ലെയിം താഴ്ത്തി വെച്ചിട്ട് ഈ പാൽപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടെ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അത് നല്ല തിളച്ച് കട്ടിയായി ഇത് പാല് വറ്റി നല്ല ഒരു പരുവത്തിൽ വരണം. നല്ല രീതിക്ക് കട്ടിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വിട്ട് വരണം. ഇങ്ങനെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ തണുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം നെയ്യും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറിയ ചെറിയ ബോളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ കുറച്ചെടുത്ത് നമ്മൾ കയ്യിൽ വെച്ചിങ്ങനെ നമുക്ക് ഏത് ഷേപ്പിൽ വേണോ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് എടുത്തത്. അങ്ങനെ എളുപ്പത്തിലൊരു മിൽക്ക് പേട ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാ പേരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.